ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ വൈകുന്നേരം ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പഴുത്ത പഴം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പഴം ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണേ, അതിന് ശേഷമാണ് കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. പുഴുങ്ങാതെ ഉണ്ടാക്കാം. ഞാനിതാ പഴം ആദ്യം തന്നെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വെള്ളത്തിലിട്ടിട്ടാണ് പുഴുങ്ങുന്നത്. ആവിക്ക് വെച്ചിട്ട് പുഴുങ്ങുവാണെങ്കിൽ അങ്ങനെയും പുഴുങ്ങും കേട്ടോ. പുഴുങ്ങിയ പഴം ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാലായിട്ട് ഇതുപോലെ പഴത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങാതെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നല്ല പഴുത്ത പഴക്കാണെങ്കിൽ പുഴുങ്ങേണ്ട ആവശ്യമില്ല. പുഴുങ്ങി ഉണ്ടാക്കുവാണെങ്കിൽ അതിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ സ്റ്റൗവിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ടൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ നെയ്യ് കഴിക്കുന്നത് നല്ലതാണല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ നെയ്യ്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പഴം ഈ നെയ്യിൽ നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. ആ നെയ്യിൽ പഴം ഇങ്ങനെ വരട്ടിയെടുക്കുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലും പിന്നെ ആ പഴത്തിന് നല്ല ആ ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കൂടുതൽ. അത് നല്ല ശരിക്കും നല്ല ടേസ്റ്റിയാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഞാനിതൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പഴത്തിന് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ പഞ്ചസാര നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ആ പഞ്ചസാരയൊക്കെ മെൽട്ടായി ആ പഴത്തിലൊക്കെ മധുരമൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാട്ടോ. ആ തേങ്ങയും നെയ്യിലും നെയ്യിലൊക്കെ കിടന്നൊന്ന് മൊരിഞ്ഞ് ആ തേങ്ങേൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോഴത്തേക്കും അടിപൊളിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നോർമൽ അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ വെറുതെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഫൈനലി നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ മുകളിലൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരുപാട് നെയ്യ് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നെയ്യൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നേന്ത്രപ്പഴവും നെയ്യൊക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ലതും കൂടിയാണല്ലോ.
അങ്ങനെ സിമ്പിളായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്കൂള് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ലേ, അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഡെയിലി ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ഇത്. സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.